ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഒരു തടാകമാണ് ഇത്. ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു തടാകമാണ്. ആ തടാകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ലേക്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്ന്? ഒരിക്കലുമില്ല. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് ഒരു പത്തയ്യായിരത്തോളം ആൾക്കാർ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. എന്നിരുന്നാലും ഇവിടെയുള്ള ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഒരു വേസ്റ്റോ ഒരു ടിഷ്യൂ പേപ്പർ പോലും പൊതുസ്ഥലങ്ങളിൽ ഇടുന്നതായിട്ട് പോലും കാണാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള കുട്ടികളെ അവരുടെ ചെറുപ്പം മുതൽ സ്കൂളിൽ നിന്ന് വരെ ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളൊക്കെ എങ്ങനെ വൃത്തിയായിട്ട് സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. ഇവരൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഇതുപോലെ ഡസ്റ്റ്ബിൻ എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ടാവും. ആ ഡസ്റ്റ്ബിന്നിൽ തന്നെ കൊണ്ട് അവരുടെ കാലി ബോട്ടിലും അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത് നോക്കിക്കേ, ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇതുപോലെ നടക്കാൻ വേണ്ടിയുള്ള ദാ ആ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ നടക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇവർ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ എവിടെയാണ് മാറേണ്ടത്? നമ്മൾ ഓരോരുത്തരും മാറിയാലല്ലേ നമ്മുടെ സൊസൈറ്റി മാറുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് എഴുതണേ. അപ്പോൾ എന്താലേ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching.